നമസ്തേ. വേദപുഷ്പത്തിൽ ഇന്ന് വളരെ ഗംഭീരമായ, വളരെ രസമുള്ള, ഒരുപാട് പേർക്ക് താല്പര്യം ജനിക്കാവുന്ന ഒരു സൂക്തമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഈ സൂക്തത്തിൻ്റെ പേര് മൃതസഞ്ജീവനീ സൂക്തം എന്നാണ്. പുരാണങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മരിച്ചുപോയവരെ ജീവിപ്പിച്ച മൃതസഞ്ജീവനി മന്ത്രം. ആ മൃതസഞ്ജീവനി മന്ത്രം എന്താണ്, അത് എവിടെയാണ്, അതെങ്ങനെയാണ്, അതിൻ്റെ അർത്ഥം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് ഈ നമ്മുടെ ഇന്നു മുതൽ ആരംഭിക്കുന്ന വേദപുഷ്പത്തിൽ പഠിപ്പിക്കാൻ പോകും. ഏതായാലും നമുക്ക് നമ്മുടെ പഠന പദ്ധതിയിലേക്ക് കടക്കാം. മരണാസന്നരായവരെ പോലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ദിവ്യ ഔഷധമായാണല്ലോ മൃതസഞ്ജീവനി അറിയപ്പെടും. ആ മൃതസഞ്ജീവനിയുടെ പേരിലുള്ള ഈ സൂക്തം ജീവിതത്തിൽ പുനരുജ്ജീവനം ആഗ്രഹിക്കുന്നവരും ദീർഘായുസ് ആഗ്രഹിക്കുന്നവരും എല്ലാം ചൊല്ലുന്ന ഒരു വിശിഷ്ട സൂക്തമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ സൂക്തത്തിൽ 16 മന്ത്രങ്ങളാണ് ഉള്ളത്. ഋഗ്വേദം, യജുർവേദം, അഥർവേദം എന്നിവയിലെ വിശേഷ മന്ത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഈ സൂക്തം. അപ്പം ഏതെങ്കിലും ഒരു വേദത്തിൽ മാത്രമല്ല, ഋഗ്വേദം, യജുർവേദം, അഥർവേദം 3 വേദത്തിൽ 16 മന്ത്രങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗംഭീരമായ ഒരു മന്ത്രമാണ്, ഒരു സൂക്തമാണ് മൃതസഞ്ജീവനി സൂക്തം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന് കരുതുന്ന, ഇനി എനിക്കൊരു പ്രതീക്ഷയും ഇല്ല എന്ന് കരുതുന്ന എത്രയോ ആളുകൾ നമ്മളെ ചുറ്റുമുണ്ട്. ജീവിതത്തിൽ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് പ്രതീക്ഷയറ്റുപോയവർക്കുള്ള ഒരു പുനരുജ്ജീവനത്തിൻ്റെ ഔഷധിയാണ് ഈ നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ സൂക്തം. ഈ സൂക്തത്തിൽ ഒന്നാമത്തെ മന്ത്രം അഥർവവേദത്തിലെയാണ്. ആ മന്ത്രത്തിന്റെ ഋഷി ബ്രഹ്മായാണ്. ബ്രഹ്മാ ഋഷി. അനുഷ്ടുപ്പാണ് ഛന്ദസ്.
ആയുഹു ആണ് ദേവത. ആയുഹു ആണ് ദേവത. ഒരിക്കൽ കൂടി പറയാം, ബ്രഹ്മായാണ് ഋഷി, അനുഷ്ടുപ്പാണ് ഛന്ദസ്, ആയുഹു ആണ് ദേവത. ഇനി എന്താണ് ഈ മന്ത്രം? അഥർവവേദത്തിലെ 8-ാമത്തെ കാണ്ഡത്തിൽ 2-ാമത്തെ സൂക്തത്തിലെ 25-ാമത്തെ മന്ത്രമാണ് ഈ സൂക്തത്തിലെ ഒന്നാമത്തെ മന്ത്രം. മൃതസഞ്ജീവനി സൂക്തത്തിൽ ഒന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് അഥർവവേദത്തിലെ 8-ാമത്തെ കാണ്ഡത്തിൽ 2-ാമത്തെ സൂക്തത്തിൽ 25-ാമത്തെ മന്ത്രം. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം സർവോ വൈ തത്ര ജീവതി ഗൗരശ്വഃ പുരുഷഃ പശുഃ യത്രേദം ബ്രഹ്മ ക്രിയത്തെ പരിധിർ ജീവനായകം. ഓം സർവോ വൈ തത്ര ജീവതി ഗൗരശ്വഃ പുരുഷഃ പശുഃ യത്രേദം ബ്രഹ്മ ക്രിയത്തെ പരിധിർ ജീവനായകം. ഓം സർവോ വൈ തത്ര ജീവതി ഗൗരശ്വഃ പുരുഷഃ പശുഃ യത്രേദം ബ്രഹ്മ ക്രിയത്തെ പരിധിർ ജീവനായകം. ഇതാണ് മന്ത്രം. ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്കൊന്ന് പഠിക്കാം. യത്ര എന്ന ശബ്ദം, യത്ര, ആദ്യം യത്ര, എത്ര എന്ന് പറഞ്ഞാൽ എവിടെയാണോ, എവിടെയാണോ, എത്ര, എവിടെയാണോ. ഇദം ബ്രഹ്മ, ഇദം ബ്രഹ്മ, ഈ വേദജ്ഞാനം, ഇദം ബ്രഹ്മ, ഈ വേദജ്ഞാനം, ഇദം ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ഈ വേദജ്ഞാനം, കം ജീവനായ, കം ജീവനായ, കം ജീവനായ, സുഖമയമായ ജീവിതത്തിന്, സുഖമയമായ ജീവിതത്തിന്, സുഖമയമായ ജീവിതത്തിന് പരിധിഃ ക്രിയത്തെ, പരിധിഃ ക്രിയത്തെ, പരിധിഃ ക്രിയത്തെ, പരിധി നിശ്ചയിക്കുന്നത്, പരിധി നിശ്ചയിക്കുന്നത്, പരിധി നിശ്ചയിക്കുന്നത്, അതായത് ഭോഗവിലാസങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്നും തടയുന്നത് എന്നർത്ഥം. ഈ പരിധി നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ ഭോഗലാലസങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്നും നമ്മളെ സ്വയം പിൻവലിക്കുന്നത്, അതിനൊരു പരിധി നിർണയിക്കണം, എത്ര നമുക്ക് ഭോഗിക്കാം എന്നതിൻ്റെ പരിധിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പരിധിക്രിയതേ, പരിധി നിശ്ചയിക്കുന്നത്. തത്ര അവിടെ, തത്ര അവിടെ, തത്ര അവിടെ, വൈ തീർച്ചയായും, തത്ര അവിടെ, വൈ തീർച്ചയായും, സർവഹ സർവഹ എല്ലാവരും, സർവഹ എല്ലാവരും, സർവ സർവഹ എല്ലാവരും. അതായത് ഏതൊക്കെയാണ് ഈ എല്ലാവരും? ഗൗ, ഗൗഹു ഗൗ പശു, ഗൗ പശു, അശ്വഹ കുതിര, അശ്വഹ കുതിര, പുരുഷഹ മനുഷ്യൻ തുടങ്ങിയ, ഗൗഹു എന്ന് പറഞ്ഞാൽ പശു, അശ്വഹ ധന കുതിര, പുരുഷ മനുഷ്യൻ തുടങ്ങിയ പശു, പശു ജന്തുക്കളെല്ലാം, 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 പശുഹു ജന്തുക്കളെല്ലാം, പശുഹു ജന്തുക്കളെല്ലാം, ജീവതി നന്നായി ജീവിച്ചിടുന്നു, ജീവതി നന്നായി ജീവിച്ചിടുന്നു, ജീവതി നന്നായി ജീവിച്ചിടുന്നു. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥത്തിൽ പറഞ്ഞു വരുന്നത്? നോക്കി, ഈ മന്ത്രത്തിൽ പ്രധാനമായി പറയുന്നത് ഭോഗാസക്തി ആയുസ്സിനെ കുറയ്ക്കുന്നു. എന്നാൽ മനുഷ്യന്റെ ഭോഗാസക്തി മനുഷ്യന് മാത്രമല്ല, മറ്റ് ജീവജാലങ്ങൾക്ക് കൂടി ദോഷമാണ്. കാരണം അവയുടെ എക്സിസ്റ്റൻസ് കൂടി ഇല്ലാതാക്കി പ്രകൃതിയെ ചൂഷണം ചെയ്താണ് മനുഷ്യൻ ഭോഗിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന ബാഗുകൾ, ബാഗ്സ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് നമുക്കറിയാം അല്ലേ? തുകലുകൊണ്ടാണ്, ലെതർ കൊണ്ടാണ്. അത് ജീവജാലങ്ങളിൽ നിന്നാണ് എടുക്കുന്നത്. അങ്ങനെ ജീവജാലങ്ങളിൽ നിന്ന് ഓരോന്നും എടുത്ത്, പ്രകൃതിയിൽ നിന്നെടുത്ത്, നമുക്കറിയാം കടലാസുകൾ, ടിഷ്യൂ പേപ്പർ ഒക്കെ ഉണ്ടാകുന്നത് വാസ്തവത്തിൽ മരങ്ങളിൽ നിന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ഭോഗാസക്തി നമുക്ക് ആയുസ്സിനെ കുറയ്ക്കുന്നു എന്ന് പറയാം. എങ്ങനെയാണ് ആയുസ്സിനെ കുറയ്ക്കുന്നത്? പ്രധാന കാരണം, എത്ര ആസ്വദിച്ചാലും മതിവരാതെ ഇനിയും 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 എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അഗ്നിയുടെ ആ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് നമുക്കറിയാം, യുവാക്കളിലുള്ള ഒരു ജീവിതത്തോടുള്ള ആസക്തി പതുക്കെ പതുക്കെ പ്രായമാവുമ്പോൾ ആളുകൾക്ക് കുറഞ്ഞു വരും. മനുഷ്യനിങ്ങനെ ധാരാളമായി ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അവരുടെ ഭോഗാസക്തി കൊണ്ട് ജീവിതത്തിൽ വലിയ ഒരു ശക്തിക്കുറവ് മനുഷ്യനുണ്ടാവും. അത് അവനവനുണ്ടാവുമെന്ന് മാത്രമല്ല, മറ്റ് ജീവജാലങ്ങൾക്കത് ദോഷമായി മാറുകയും പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്യുമ്പോൾ കേവലം മനുഷ്യൻ്റെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പാണ് ഇല്ലാതായിത്തീരുന്നതെന്നുള്ളതാണ് നമുക്ക് മുമ്പിൽ കാണുന്ന കാഴ്ച. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളുടെയും ഭദ്രമായ ജീവിതത്തിന് മനുഷ്യൻ തൻ്റെ സുഖമയമായ ജീവിതത്തിന് പരിധി നിർണയിക്കേണ്ടതുണ്ട്. അങ്ങനെ നിർണയിച്ചിട്ടില്ലെങ്കിൽ അവനവൻ തന്നെ ബേൺ ഔട്ട് ആവും. അവനവന് തന്നെ ഇത് താങ്ങാനും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുന്ന ഒരവസ്ഥയിൽ അവനവൻ ജീവച്ഛവമായി തീരാനിടയുണ്ട്. അതുകൊണ്ട് ദീർഘകാലം സുഖകരമായ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ സുഖകരമായ ജീവിതത്തിന് നമ്മൾ ഒരു ലിമിറ്റ് വെക്കേണ്ടതുണ്ട്. വേർ I have to എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരാളുടെ ധനസമ്പാദനത്തെക്കുറിച്ച് പറഞ്ഞാൽ അയാൾ എത്ര ധനം സമ്പാദിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു അറിവ് വേണം. തൻ്റെ കപ്പിൽ എത്ര വേണം എന്ന് അയാൾ അറിയേണ്ടതുണ്ട്. വേദങ്ങളിൽ നിന്നാണ് ഈ അറിവ് നമുക്ക് ലഭിക്കുന്നതെന്നാണ് ഈ വേദമന്ത്രം പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് മൃതസഞ്ജീവനിയുടെ തുടക്കത്തിൽ തന്നെ പറയുകയാണ്, നമ്മുടെ ജീവജാലങ്ങളുടെയും നമ്മുടെ പ്രകൃതിയുടെയും നിലനിൽപ്പാണ് നമ്മുടെ പോലും ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആധാരം. അമിതമായ ഉപഭോഗം കൊണ്ട് നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളും പ്രകൃതിയും അപകടത്തിലാവും. മാത്രമല്ല, നമ്മൾ പോലും ഒരു ഘട്ടം കഴിയുമ്പോൾ ബുദ്ധിമുട്ടിലാകാനിടയുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വയം നമ്മുടെ ഉള്ളിൽ ഒരു ബേൺ ഔട്ട് ആവുന്ന ഒരവസ്ഥ ഉണ്ടാകാതെ നോക്കണമെങ്കിൽ നമുക്ക് വേദം പഠിക്കേണ്ടതുണ്ട്, വേദത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അത് ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം സർവോ വൈ തത്ര ജീവതി ഗൗരശ്വഃ പുരുഷ പശു യത്രേദം ബ്രഹ്മക്രിയതേ പരിധിർ ജീവനായകം. അർത്ഥം ഒരിക്കൽ കൂടി പറയാം, എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂരിപ്പിക്കാനൊരു അവസരമാണ്. എത്ര എവിടെയാണോ, ഇദം ബ്രഹ്മ ഈ വേദജ്ഞാനം, കം ജീവനായ സുഖമയമായ ജീവിതത്തിന് പരിധിക്രിയതേ പരിധി നിശ്ചയിക്കുന്നത്, അതായത് ഭോഗവിലാസങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്നും തടയുന്നത്, തത്ര അവിടെ, വൈ തീർച്ചയായും, സർവഹ എല്ലാവരും, അതായത് ഗൗഹു പശു, അശ്വഹ കുതിര, പുരുഷൻ മനുഷ്യൻ, പശു ജന്തുക്കളെല്ലാം ജീവതി നന്നായി ജീവിക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിന്റെ യഥാതഥമായ അർത്ഥം. നോക്കൂ, ഒരുപക്ഷെ മനുഷ്യരാശിയിൽ ഇതുവരെ യൂട്യൂബിലെന്നല്ല ഒരിടത്തും തന്നെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഈ ഒരു മൃതസഞ്ജീവനി സൂക്തം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ചർച്ചയ്ക്ക് എടുക്കുന്നത്.
നമ്മളിത് ധാരാളം ആളുകളിലേക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ സാഹചര്യം ഒരുക്കുക, ലൈക്ക് ചെയ്യാൻ പറയുക, കമൻറ്റ് ചെയ്യാൻ നിങ്ങളോട് മറന്നു പോകാതിരിക്കുക. അങ്ങനെ നമ്മൾ എല്ലാവരിലേക്കും വേദം എത്തിക്കുമ്പോൾ മനുഷ്യൻ്റെ ഭോഗാസക്തിയുടെ പ്രാധാന്യവും ആ ഭോഗാസക്തി കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും അത് അവനവൻ്റെ നിലനിൽപ്പിന് മാത്രമല്ല ജീവജാലങ്ങളുടെയും എന്തിന് നമ്മുടെ പ്രകൃതിയുടെയും നിലനിൽപ്പിനെ ബാധിക്കുമെന്നും അത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ പോലും ചെന്നെത്തുമെന്നും നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ആത്മനമസ്കാരം. നമസ്തേ. ഓം.